ഹലോ ഗായ്സ്, അപ്പോൾ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മാറി നിന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിരുന്നു. അപ്പോൾ അതിലൊന്നും ഞാനങ്ങനെ പ്രതികരിച്ചിട്ടില്ല. അതിൽപ്പെട്ട ഒരു കാര്യമാണ് മലപ്പുറത്ത് ഒരു പെൺകുട്ടി, സോറി ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിച്ചു. ഈ സ്ത്രീയുടെ ഭർത്താവ് ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. ഇതിൻ്റെ മുൻപേ നടന്ന പ്രസവങ്ങളൊക്കെ വീട്ടിൽ തന്നെ ആയിരുന്നു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല ഇയാളെന്തോ വലിയ പണ്ഡിതനൊക്കെയാണ്, മതപണ്ഡിതനൊക്കെയാണ്. എന്താ സിറാജുദ്ദീൻ അങ്ങനെ എന്തോ ആണ് പേരെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയാനില്ല. അതായത് ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായിട്ട് വീട്ടിൽ നിന്നുള്ള പ്രസവങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം നമ്മുടെ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഇത്രയും മികച്ച സമയത്ത് പിന്നെയും വീട്ടിൽ വെച്ചൊക്കെ പ്രസവം എടുത്ത് നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇത് ഞാൻ പറയാനുള്ള കാരണം ഒരുപാട് പേരിപ്പോൾ മതസംഘടനകളായാലൊക്കെ ഈ ഒരു കാര്യത്തെ അംഗീകരിച്ചുകൊണ്ട് വീട്ടിലുള്ള പ്രസവത്തെ അംഗീകരിച്ചുകൊണ്ടൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എന്തോ അക്യുപഞ്ചർ ചികിത്സ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. അതിനെക്കുറിച്ച് ഞാൻ കാര്യമായിട്ടൊന്നും നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് പേരിങ്ങനെ പ്രസവിച്ചിട്ടുണ്ട് എന്നൊക്കെ കണക്കുകളൊക്കെ പുറത്തു വന്നു, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിരുന്നു, ന്യൂസിലൊക്കെ കേട്ടിരുന്നു, സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയി പ്രസവമൊക്കെ എടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അടുത്തതായിട്ട് പറയാനുള്ളത് ജസ്ന സലീം എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ചിട്ടാണ്. ഇവരെക്കുറിച്ച് ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് അതിനുശേഷം ഇന്നലെ ആ ന്യൂസ് കേട്ടപ്പോൾ തന്നെയാണ് ഞാൻ ഒരു വീഡിയോ പെട്ടെന്ന് ചെയ്തത്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഇന്നലെയൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടു ഇവരെക്കുറിച്ച്. അപ്പോൾ കേട്ടത് വെച്ച് പറയാനാണെങ്കിൽ ഇവരെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ കേട്ടതും കണ്ടതും വെച്ച് പറയാനാണെങ്കിൽ ഇവരെക്കുറിച്ച് പറയാനാണെങ്കിൽ ഭൂലോക ഉടായ്പാണ് ഇവർ. അതായത് ഇവർ പറഞ്ഞ ഓരോരോ കാര്യങ്ങളും, ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനാണെങ്കിൽ ഇവർ ഇവരുടെ ഏതോ ഒരു വീഡിയോയിൽ മദ്രസയിൽ ഉസ്താദ് കൃഷ്ണനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവരുടെ ചാനലിൽ നേരിട്ട് കയറി നോക്കിയിട്ടൊന്നുമില്ല. വേറൊരാൾ റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ അതിൽ ഇവർ അത് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഈ പറയുന്ന മദ്രസയിൽ പഠിച്ച ആളാണ്. എവിടെയാണ് ഈ കൃഷ്ണനെ കുറിച്ച് മദ്രസയിൽ പഠിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല, അതൊരു വിഷയം. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാലം മുന്നേ നിങ്ങൾക്ക് അറിയായിരിക്കും, ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഇവർ വേറൊരു സ്ത്രീയോട് ഇവരുടെ വീഡിയോക്ക് ബാഡ് കമന്റ് ഇട്ടു എന്ന് പറഞ്ഞ് പ്രശ്നത്തിന് പോയിരുന്നു അവിടെ. അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്തവരൊക്കെ പറയുന്നത്, ഞാൻ കണ്ട റിയാക്ഷൻ വീഡിയോസിലൊക്കെ പറയുന്ന ഒരു കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒരു നല്ല ഭക്തിയാണെങ്കിൽ ഒരിക്കലും അവർ ആ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഇവരുമായിട്ടൊരു പ്രശ്നത്തിന് പോവില്ല. ഇതൊക്കെ ഇപ്പോൾ ഇപ്പോഴാണ് ഇതൊക്കെ പൊന്തി വരുന്നത്. ഓരോരുത്തർ ഇവരുടെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് പറയാനുള്ളത് മുനമ്പത്തെ വഖഫുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചിട്ടാണ്. അതായത് അവർക്ക് അവരുടെ ഭൂമിയൊന്നും ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല, എന്തോ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ BJP ഇവരോട് പറഞ്ഞിരുന്നത് ഈ ഒരു നിയമം, Waqf ഭേദഗതി നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഭൂമി തിരിച്ചു കിട്ടുമെന്നായിരുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പറയുന്ന Waqf ഭേദഗതി നിയമത്തിലെ ഈ ഒരു ഭേദഗതിയിലെ ഏത് നിയമമാണ് ഇവർക്ക് ഇവരുടെ ഭൂമി കിട്ടാൻ ഇവരെ സഹായിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എങ്ങനെയാണ് ഈ ഒരു നിയമം ഇവരെ സഹായിക്കുന്നത്? അത്രയേ ഉള്ളൂ ചുരുക്കി പറഞ്ഞാൽ. അത് ഇതുവരെ BJP പറയാൻ തയ്യാറായിട്ടില്ല. ഇനി മുനമ്പത്തെ ജനങ്ങളെക്കുറിച്ച് പറയാനാണെങ്കിൽ അവർ ഈ BJP പറഞ്ഞ കാര്യം വിശ്വസിച്ചതിൽ ഞാൻ ഒരു തെറ്റും പറയില്ല. കാരണം അവർ ആ സമയത്ത് മറ്റൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരു മനുഷ്യന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് അവന്റെ കിടപ്പാടം, വീട് എന്ന് പറയുന്നത്. ആ കിടപ്പാടം പോകുന്നൊരവസ്ഥയിൽ നിൽക്കുന്ന അവർ അതെങ്ങനെയെങ്കിലും തടയാനുള്ള ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ. അതുകൊണ്ടാണ് അവർ മറ്റൊരു കാര്യവും ചിന്തിക്കാത്തത്. അപ്പോൾ അവർ BJP ഇങ്ങനൊരു കാര്യം നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ ഭൂമി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചു. അത് അവരുടെ മാനസികാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. BJP ഒരു കാര്യത്തിന് മതപരമായിട്ടുള്ള ഒരു വേർഷൻ കൂടി കൊടുത്തതോടെ BJP യഥാർത്ഥത്തിൽ ചെയ്തത് മുനമ്പത്തെ ജനങ്ങളുടെ മാനസിക വികാരത്തെയും അവരുടെ മതപരമായ വികാരത്തെയും ഒക്കെ ചൂഷണം ചെയ്യുകയാണ് ചെയ്തത്. ഇതിനാണ് ഇവർ ഇതുകൊണ്ട് തന്നെ ഇവർ ഈ Waqf ഭേദഗതി നിയമത്തിലെ കേരളത്തിലെ MP-മാർ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇത് ഏറ്റെടുത്തുകൊണ്ട് എന്തോ കേരളത്തിലെ ഒരു ക്രിസ്ത്യൻ സംഘടന KCBC അങ്ങനെ എന്തോ ഒരു സംഘടനയും ഇത് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ Waqf ബിൽ എന്ന് പറയുന്നത് പ്രതിപക്ഷം അതിനെന്തൊക്കെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട് അത് എതിർക്കാൻ. അത് ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്തത്. എന്ന് വെച്ച് മുനമ്പത്തെ വിഷയം ചെറുതാണത് നിസ്സാരമാണെന്നൊന്നും ഞാൻ പറയില്ല. അതും ഒരു വലിയ വിഷയം തന്നെയാണ്. അവരിങ്ങനെ എങ്ങനെയെങ്കിലും ക്രിസ്ത്യൻസിന്റെ വോട്ട് പിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് RSS മുഖപത്രമായിട്ടുള്ള ഓർഗനൈസറിൽ ഇനി നമ്മൾ കത്തോലിക്സിന്റെ, അതായത് കത്തോലിക്സിന് 7 ലക്ഷം ഹെക്ടർ ഭൂമിയുണ്ട്, ഇനി നമ്മൾ നോട്ടമിടേണ്ടത് അങ്ങോട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം വരുന്നത്. അത് പിന്നെ ആ പോസ്റ്റ് പിന്നെ അപ്രതീക്ഷയായി. അത് സത്യം പറഞ്ഞാൽ കേരളത്തിലെ BJPക്കാർക്ക് കിട്ടിയൊരു വലിയ പണിയായിരുന്നു. അതേപോലെ തന്നെ പിന്നെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ അടുത്ത് ഇന്നലെയാണ് ആ ഒരു ന്യൂസ് ഞാൻ കേട്ടത്. അതായത് ക്രിസ്ത്യൻസിന്റെ എന്തോ ഒരു ഡേ ആയിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ അവർ എല്ലാ വർഷവും ഘോഷയാത്രയൊക്കെ നടത്താറുണ്ട്. ഇത്തവണ ആ ഘോഷയാത്ര അനുവദിച്ചില്ല, നടത്താൻ അനുവദിച്ചില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അവിടെ ഇപ്പോൾ ഭരിക്കുന്ന ആരാന്ന് കൂടി ഒന്ന് നോക്കണം. നിങ്ങൾക്കറിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ 4 വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത് അവർക്ക് തന്നെ ഒന്ന് അവർ തന്നെ സ്വയം ചിന്തിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ മുട്ടിലടഞ്ഞൊക്കെയാണ് അദ്ദേഹം പള്ളിയിലൊക്കെ പോയി കാണിക്കുന്ന ഓരോ കാര്യങ്ങൾ. ഇത് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല.